Hema committee report പുറത്തുവിടുന്നതിനെതിരെ നടി രഞ്ജിനി നൽകിയ അപ്പീൽ ഹൈക്കോടതി തള്ളി. ഹർജിക്കാരിക്ക് വേണമെങ്കിൽ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാമെന്നും ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഉള്ളടക്കം മൊഴി നൽകിയ താൻ കണ്ട ശേഷമേ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടുള്ളൂ എന്നായിരുന്നു അപ്പീലിൽ രഞ്ജിനി ആവശ്യപ്പെട്ടിരുന്നത്. കമ്മിറ്റിക്ക് മുന്നിൽ രഞ്ജിനി മൊഴി നൽകിയിട്ടുണ്ട്. ആ മൊഴി പുറത്തു വരരുത് എന്നാണ് കോടതിയിൽ രഞ്ജിനിയുടെ അഭിഭാഷകൻ പറഞ്ഞത്. hema committee report തന്നെ പുറത്തു വരരുത് എന്നാണോ താങ്കളുടെ ആവശ്യമെന്ന് കോടതി ചോദിച്ചു. കമ്മിറ്റിക്ക് മുൻപിൽ മൊഴി നൽകിയപ്പോൾ മൊഴി രഹസ്യമായി സൂക്ഷിക്കുമെന്ന് അറിയിച്ചിരുന്നു. ആ ഉറപ്പ് പാലിക്കണമെന്നും രഞ്ജിനി ആവശ്യപ്പെട്ടു. hema committee report പുറത്തുവിടുന്നതിനെതിരെ നിർമ്മാതാവ് സജിമോൻ പാറയിൽ അപ്പീൽ നൽകിയിട്ടുണ്ട്. നേരത്തെ സജിമോൻ പാറയിൽ നൽകിയ ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളിയിരുന്നു. സജിമോന് ആ കമ്മിറ്റിയുമായി എന്ത് ബന്ധമാണുള്ളതെന്നും കോടതി ചോദിച്ചു. hema committee report പുറത്തുവിടാൻ സർക്കാരിന് ഒരാഴ്ച സമയമാണ് ഹൈക്കോടതി അനുവദിച്ചിരിക്കുന്നത്. ഈ സമയപരിധി നാളെ അവസാനിക്കുകയാണ്. News desk, Magnavision.